അപ്പം മാന്യ മഹാസദസ്സിന് ഞങ്ങളുടെ വന്ദനം. അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ലോഗിലേക്ക് സ്വാഗതം. കുറെ ദിവസമായിക്കണ് വീഡിയോ ചെയ്തിട്ട്. അതുകൊണ്ട് ഞാൻ നോക്കുമ്പോണ്ട് നമ്മുടെ യൂട്യൂബിലത്തെ സബ്സ്ക്രൈബറെ കൗണ്ട് ഇങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട്. മാനസികമായി ഞാൻ തളർന്നു പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂട്യൂബിന്റെ ചില സ്വഭാവമാണോ, അല്ലെങ്കിൽ ഇത് അൽഗുരിതമാണോ, അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇടാത്തതുകൊണ്ട് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളെ വിട്ട് തെറ്റി പോവുകയാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി ഗൈസ്. എന്താണ് വീഡിയോ ഇടാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തമായ ഒരു ഉത്തരമേ ഉള്ളൂ, വിശാലമായ മടി എന്നുള്ള സംഭവം. അല്ലാതെ ഒരു കുഴപ്പം വീഡിയോക്ക് നമുക്ക് ചെയ്യാറില്ല. പിന്നെ മഴക്കാലം തുടങ്ങിയതിനു ശേഷം മിറ്റത്തെ ആ കട്ടമ്മന്റെ റബ്ബുല്ലാലമീനായ തമ്പുരാനെ ആ എന്താ പറയാ, ഈ ഇത് പിടിക്കൂലേ, ക്ലാവോ, ഇതിലിപ്പോ എങ്ങനെ പറയാന്നറിയില്ല. ഞാൻ പറഞ്ഞത് കയ്യിൽ നിന്ന് പോയതിനാണ് ഉണ്ടാക്കണത്. ഇവിടെയൊക്കെ പറയാ കല്ലുമ്മ ഒച്ച പിടിച്ചത്. എന്താ മോട്ടിന് പറയാ മോട്ടിയെ?
പല പല സ്ഥലത്തും പലതാവും.
ഇവിടെ എന്താ പറയല്?
ഒച്ചുടിച്ച.
ആ വാക്കിനൊരു സുഖല്ല, ഒച്ച പിടിക്കാന്നുള്ളത്. സോ അങ്ങനെയാണ് ആ ചളി പിടിച്ചു എന്നാണ് നമുക്ക് എന്താ പറയാ.
ചളി ചളി പിടിച്ചു.
ഈ ഫോൺ ഇവിടെ വെച്ചോക്കട്ടോ. ആഹാ, അത് വേണ്ട, ഇവിടെ വെക്കാം. ഇവിടെ വെച്ചാല് കറക്റ്റ്. ഓക്കെ, അപ്പം വീടുമ്മേ ചളി പിടിച്ചു ഗൈസ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, മുന്നത്തെ നമുക്ക് ഈ വീടുണ്ടായിരുന്ന സൗകര്യം എന്താ നിങ്ങൾ, എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങളെ മറ്റൊരു സംഭവം. കാരണം ഞങ്ങളെ വീടിന്റെ തൊട്ട് മുന്നിലെ ഒരു പലചരക്ക് കട, അതായത് ഞങ്ങളുടെ മുന്നിൽ വീടിന്റെ മുന്നിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയാണ്, നാലും കൂടി ജംഗ്ഷനാണ് വരിക. ഈ നാലും കൂടി ജംഗ്ഷനിൽ സെന്ററിലാണ് നമ്മളെ വീട് കിടക്കുന്നത്. അപ്പം തൊട്ട് മുന്നിൽ കോഴിക്കട, പലചരക്ക് കട, പിന്നെ സിമെന്റും കട. സിമെന്റ് പറഞ്ഞാൽ സിമെന്റിന്റെ കടകൾ കിട്ടും. അപ്പൊ അവിടെ ഈ റെന്റിന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടുന്ന് നമ്മൾ ഈ വാട്ടർ അടിക്കുന്ന ഗണ്ണ് വാടകയ്ക്ക് കൊടുത്തിട്ട് ഞാനൊരു ആവേശത്തിന്റെ പേരിൽ ഒരു അടി അടിച്ചു തുടങ്ങി. കല്ല് അടിച്ചതും പോർക്ക പടച്ച റബ്ബുലമേ തുടങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞ അവസ്ഥ ഇത് തീർന്ന് കിട്ടണില്ല. 2 മണിക്ക് ഞാൻ വെറുതെ പിടിച്ച് ഒന്നിങ്ങനെ പിടിച്ച്. അപ്പം ഇത് എന്താ പറയുക, നമ്മള് കല്ലുമ്പോ നല്ലോണം കട്ടിയിൽ പിടിച്ചിരിക്കണ്. അപ്പൊ നമ്മളിങ്ങനെ വിട്ടിങ്ങനെ പിടിച്ചണം, അല്ല സോറി, എടുത്തിങ്ങനെ പിടിച്ചണം. അപ്പം ഓരോ കല്ലും ഇതിങ്ങനെ പിടിച്ചുമ്പോ ഇത് സംഖ്യ വരും. കാരണം 1000 സ്ക്വയർ ഫീറ്റോളം ഉണ്ടാവും മിറ്റം മാത്രം. ഈ മിറ്റം കാർപോർച്ചൊക്കെ അടക്കം. ഇത് പിടിച്ച് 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 ലാസ്റ്റ് കുമ്പിട്ട് കുമ്പിട്ട് ഊര തീരാതെയായി. അതിൽ ഞാൻ എന്താട്ടി ചോറ് നാവായ മോൾട്ടി പിടിച്ച് 2 3 4 കട്ട കഴിയപ്പോ തന്നെ ഓളും തന്നെ ഒക്കെ കയ്യെടുത്തായി. കാരണം ഗണ്ണിങ്ങനെ അമർത്തി പിടിക്കണല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, രാത്രി 7 മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എന്താ വെച്ചാൽ പൊതുവെ മോട്ടിനെ സഹായിക്കുന്നുണ്ട്. മോട്ടി ഞാൻ
എന്ത് സാധനം?
വീട് പണി ഇല്ല.
ഇല്ല.
അപ്പൊ എന്താ വെച്ചാൽ ഈ അടിച്ചോറ് തുടക്കലൊക്കെ ഓളം തന്നെ. പിന്നെ പുറത്തത്തെ ഭാരപ്പെട്ട പണികൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. എന്ത് പിന്നെ എന്താ ബാഗത്തെ കൊമ്പൊട്ടിയാരാ?
വേണ്ടല്ലേ, കഴിഞ്ഞിട്ട് അതിനാണ് പറയുന്നത്.
ഗൈസ്, നമ്മളെ സൈഡില് അപ്പുറത്തെ താത്ത ഓലെ മരം ഉണ്ടാവും. അപ്പൊ എന്താ വെച്ചാല് ഓല് കുറെ എന്താ വെച്ചാൽ നമ്മളെ വെട്ടല് എന്താ വെച്ചാല് ഓല് പറയാൻ മുഴുവൻ വെട്ടിക്കൂടെ മോനെ മോനെന്ന്.
ഇവിടെ പിന്നെ വെട്ടാനാവില്ലല്ലോ.
അവിടെ വെട്ട ആളില്ല. അപ്പൊ പിന്നെ എനിക്ക് മരത്തമ്മ കയറുന്നത്, എനിക്ക് കിണറ്റിൽ കയറണ ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം അടിക്കിന് ഇറങ്ങണത് തള്ളിപ്പോണു. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അതുപോലെ എനിക്ക് മരത്തമ്മ കയറാൻ ചെറിയൊരു പേടിയാണ്. എന്നിട്ട് നമ്മളെ കോണിൻ്റെ താഴത്ത് ഞാൻ ആ കോണി ചെണ്ട് ഇവിടെ തേക്കിന്റെ കൊമ്പുമ്മ കയറിയാൽ മൊത്തം ഞാൻ കടഞ്ഞ്. അതൊക്കെ ഈ ഒരു ദിവസാട്ടോ. പിന്നെ നോക്കിയപ്പോ ഇപ്പൊ എന്റെ ഒപ്പം വന്ന് ഇപ്പൊ എന്നെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ഇമ്മ അങ്ങനെ വിളിച്ചപ്പോൾ ഇപ്പൊ പറഞ്ഞു ആ മോണ്ടെന്ന് പോയി നോക്കിയാണ്. ഇപ്പൊ സഹായിക്കാൻ വന്നപ്പം ഇപ്പൊ ഇവിടെ ഞാൻ അടിച്ചു നോക്കട്ടെ പറഞ്ഞു. ഇപ്പൊ അത് വാങ്ങിയാണ്ട് ഇങ്ങനെ ബെല്ലടിച്ചപ്പോ ഇപ്പൊ അത് പോണില്ല. അപ്പൊ ഞാൻ പിന്നെ അപ്പൊ ഇതിന് എയിമായി, കാരണം ഞാൻ നല്ല ദമ്മിൽ ഇങ്ങനെ ആക്കി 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 അത് എയിമായി. അപ്പം കറുത്ത കളർ എനിക്ക് കല്ല്. കാരണം മോട്ടിക്ക് പറഞ്ഞാല് എന്റെ ഞാൻ പറഞ്ഞാല് മോട്ടിനെ പോലെയല്ല, എനിക്ക് ഭയങ്കര വൃത്തിയാണ്. പേരെപ്പോഴും നല്ല വൃത്തി കൊണ്ടിറക്കാൻ നല്ല അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം
എത്ര ദിവസം പിന്നാലെ നടന്നിട്ടാണ് ആ ശരിയാക്കി നിങ്ങൾ
എന്ത് ഇവളെ വിചാരേ, ഇവളെ അത് വേണ്ട, പേരപ്പണി അടങ്ങാരനാണ്, അവനൊന്നും പറയാൻ പറ്റൂല. എടീ കൈതേ, ഓ കൈതേ വിളിക്കാൻ പാടില്ല. ഭാര്യയെ എപ്പോഴും നമ്മൾ സ്നേഹത്തോടെ മുത്തേ പൊന്നെ വിളിക്കണം ക്യാമറയിൽ കേട്ടോ.
നിങ്ങളല്ലേ പറഞ്ഞത്?
നാലാള് കാണുമ്പോ ആ
ഞാൻ പറഞ്ഞിട്ടല്ലേ?
ഇതിലൊക്കെ മനുഷ്യന്മാരൊക്കെ മൊത്തമൊക്കെ പറയും, ധൈര്യം ഉണ്ടെങ്കിൽ ഇതിൽ വന്ന് പറയും.
പറയൂ.
എന്ത് പറയാണ്?
സോറി.
നേരെ 2 മണിയായി ഗൈസ്, ചോറ് നിന്നിട്ടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ വിഷയങ്ങളിലേക്ക് നമ്മൾ വ്യതിചലിച്ച് പോകില്ല. അപ്പം കല്ല് നമ്മൾ നല്ല വൃത്തിയിൽ, അതായത് പിറ്റേന്ന് രാവിലെ സുബൈക്ക് ഞാൻ 5:45 നിസ്കരിക്കാൻ എണീറ്റ സമയത്ത് കേട്ടോ, എന്ത് ആ ഇത് കേൾക്കൂല. അപ്പം നിസ്കരിക്കാൻ എണീറ്റ ആ സമയത്ത് ഞാൻ 5:45 തുടങ്ങിയിട്ട് 10 മണിക്കാണ് ഞാൻ ആ പണി തീർക്കുന്നത്. അപ്പം ഞാൻ ഭയങ്കര ഡെഡിക്കേഷനാണ് ചില കാര്യങ്ങളിൽ, അല്ലേ മോട്ടിയെ?
വിചാരിക്കണം.
വിചാരിക്കണം. ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കരമാണ്. പിന്നെ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി നമ്മളൊരു വീട് വെക്കുമോ ഇല്ലെന്ന് എനിക്കറിയില്ല.
വിചാരിക്കാനേ ഒരു കൊല്ലം 2 കൊല്ലം കഴിയണം.
എന്നാലും വിചാരിച്ചപ്പോഴോ കല്ലിന്റെ കളർ മാറിയോ?
ഉഷാ.
ഇജ്ജ് ഞാനും പോലെ ആദ്യം കല്ല് ഇവിടെ പോലെ എനിക്ക് കറുത്തിട്ട്, ഇപ്പൊ കല്ലിന്റെ പോലെ വെളുത്ത് സുന്ദര കുട്ടപ്പനായിരിക്കും നിൽക്കുന്നത്.
ഇങ്ങനെ
നമുക്ക് അത് കാണിച്ചു തരാം കല്ല് എങ്ങനെ ഉണ്ട്.
എനിക്ക് കറുപ്പ് മതി.
എന്ത് കല്ലോ ഗൈസ്, ഇവിടെ ഞാനാണ് ഗൈസ് കാണാന് കറുത്ത കളറ്. എനിക്ക് താടി മുടി മട്ടായിട്ടാണ്. താടി മുടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ
നമ്മള് താടി വെട്ടിക്കാണെന്ന് വീട്ടിലെടുത്തൊക്കെ താടി മൊത്തം ഷേവ് ചെയ്തിട്ട്
അത് വേണ്ട, ഇതിനെട്ടെറിഞ്ഞു പോകും. ഈ താടിമ്മ മാത്രമാണ് നമ്മളെ മറടക്കുന്നത് ഗൈസ്. കാരണം ഞങ്ങളെ മുഖം കുറച്ച് ചെറുതാണ്. ഈ താടിയാണ് നമ്മളെ ഇങ്ങനെ ഫില്ല് ചെയ്ത് നിൽക്കുന്നത്.
ഇങ്ങനെയാണല്ലേ മുഖം.
ഓ എൻ്റെ മൂന്നേ, ഓ എനിക്കൊരു തോന്നലുണ്ട് ഓട്ടിയാ, എനിക്കറിയില്ല, ഒരുപാട് ഫാൻസ് ഉണ്ട് ഗൈസ്.
എന്ത് തോന്നല്ലേ?
എൻ്റെ ഫാൻസ് മാത്രം ലൈക്ക് അടിക്ക്. പിന്നെ നമ്മളെ കുട്ടികളെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് പ്രബുല്ലാ പിന്നെ തമ്പുരാനെ ആ ദേറിന്റെ മടിന്ന് വെച്ചേക്കണ്ട നിങ്ങള്. ഞാൻ സുബൈസ് കെച്ച് പിന്നെ ഒന്ന് കടക്കും. പക്ഷെ മോട്ടി വന്നാണ്ട് ധൈര്യേ ഇതൊരു എന്താ പറയാ,
അത് ശരി, കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കണ്ടേ?
സ്കൂൾ പറഞ്ഞേക്കണ്ടേ?
കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കാറ് എന്റെ ഉറക്കം കിടത്തിയിട്ടാണ് കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കേണ്ടത്. എന്നിട്ട് അൾമറ തുറക്കുന്നത് കൊണ്ടുണ്ടാവും. അവിടെ കൂടെ ദനി വന്നാണ്ട് ഇപ്പച്ചിയെ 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 ഉറങ്ങാ ഇപ്പച്ചിയെ, ആ ഉറങ്ങിക്കോറാണ്. ഉറങ്ങണ മനുഷ്യനെ തോണ്ടി നീപ്പിച്ചിട്ട് അപ്പൊ ഇത് പിന്നെ ദനി 9 മണിയൊക്കെ ആകുമ്പോ വന്നിട്ട് പോവും.
ഇല്ല.
പിന്നെ അല്ല ഡയറി. എന്നിട്ട് വരുമ്പോ വെറുതെ ഇങ്ങനെ ഇപ്പൊ ഒരു സ്വഭാവം പിടിക്കണം നോക്ക്, വെറുതെ ഇങ്ങനെ തലി ഇങ്ങനെ നിന്നാണ്ട് തേങ്ങനെ നോക്കി തുടങ്ങി നമുക്ക് വലിയ ഡയറി ഇട്ടോ. ഇപ്പം സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാണ്. ഇപ്പൊ എക്സാം കൂടെയാണ് അല്ലേ? എക്സാം അല്ലേ ഇപ്പം?
എക്സാം തന്നെ, ക്ലാസ് ടെസ്റ്റ് ആണ്.
ആണല്ലേ? പിന്നെ ഞങ്ങള് പിന്നെ ഈ ഞാൻ അങ്ങനെ കരുതി ഇപ്പം മോൾട്ടിക്ക് ഇപ്പൊ എന്റെ പഴയ ഫോൺ കിട്ടിയല്ലോ, പഴയ നല്ല പുത്തൻ പുതിയനെ വാങ്ങിയപ്പം ഇപ്പൊ ഒന്നും പാടെ ഞാനത് റീബൂട്ട് ചെയ്താണ്ട് അടിപൊളിയാക്കി കൊടുത്തിട്ട് നോക്കിയാണ്.
ഈ ക്ലിയർ തന്നെ ഉണ്ട് അതും.
ആ ഈ ഇതിലേറെ ഉണ്ടാവും ചിലപ്പം.
അല്ലേ?
ഇത് ഈ ക്ലിയർ ചിലപ്പം ഉണ്ടാവില്ല, കാരണം ഇത് പക്ക ക്യാമറയാണ്.
എല്ലാം പറയാ എടുക്കുമ്പോ ക്ലിയർ ഉണ്ട്.
ഇത് ചിലപ്പോ എടുക്കുമ്പോ ക്ലിയർ ഉണ്ട്, കാണുമ്പോ ക്ലിയർ ഇല്ലാന്നുള്ളൂ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഒറ്റയ്ക്ക് ഒരു ബ്ലോഗ് എടുത്ത് നോക്കുകയാണ്. അപ്പൊ പിന്നെ മോൾട്ടി ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ ഒറ്റയ്ക്ക് ബ്ലോഗ് കൊണ്ട് വരും എന്ന് പറയാം. ഓളെ വീഡിയോ വേണ്ടവർ സപ്പോർട്ട് ചെയ്യുക. കാലുമ ചോട്ടുണ്ട് ഗൈസ്, എന്താ എനിക്കറിയില്ല.
അതല്ല, നിങ്ങൾ അഭിപ്രായം പറയാ.
കാൽ. അപ്പം അഭിപ്രായം പറയാം മോൾട്ടി, അതായത് ഈ ക്യാമറയിൽ ഞാനില്ല കുട്ടിപ്പൊളിതാ.
ഞാൻ ചെയ്യണോ ചെയ്യണ്ടേന്ന്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണോ ചെയ്യണ്ടേന്ന്. ആ വരി.
ഓൾ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഗൈസ് പറയും.
അങ്ങനെയല്ലേ പഠിച്ചല്ലേ ചെയ്ത് ചെയ്ത്.
അല്ല, ഇന്നലെ ഒരു വീഡിയോ ട്രെയിലർ നോക്കി. പക്ഷെ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് അപ്പ് എനിക്ക് അതാ ഫീൽ ചെയ്തിട്ട് ഞാൻ പണ്ടൊരു വീഡിയോ എടുത്തിന്, എന്റെ ഒരു എന്താ പറയാ രസകരമായ ഒരു ഫസ്റ്റ് ഞാൻ ഒരു ഹോം ടൂർ ചെയ്യണത്. അപ്പൊ എനിക്ക് ക്യാമറ നമുക്ക് നോക്കാൻ റബ്ബില്ല എന്തൊരു പേടി പറയുന്നത്.
തുടക്കം തുടക്കം പെർഫെക്റ്റ് ആവൂലല്ലോ എന്തായാലും.
തുടക്കം പെർഫെക്റ്റ് അല്ല. ഞാൻ ഭയങ്കര ക്യാമറ ഭയങ്കര ഷൈ എനിക്കില്ല. പക്ഷെ അത് നന്നാകുമോ, നമ്മുടെ മുഖം ഇങ്ങനെ ക്ലോസ് കൊടുത്താൽ അത് ബോറാകുമോ എന്നുള്ള ഒരു തോന്നലൊക്കെ ഇനി.
അത് അത് അതല്ല, അതന്നെ ഞാൻ പറഞ്ഞ മാതിരി ഒരു നമ്മൾ ഫസ്റ്റിൽ ഒരു കാര്യം ചെയ്യുമ്പോ നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ ഒരു ഇത് പേടി.
ആ ഒരു പേടി. ആ പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഭയങ്കര ലാഗ് വരുന്നുണ്ട് സംസാരത്തിലേ. അപ്പം ഞാൻ കുറെ എന്നെ കൊണ്ട് കഴിയണ പോലെ
ഞാൻ നിങ്ങളത്ര സംസാരിക്കുന്ന ആളല്ലല്ലോ.
എങ്ങനെ സംസാരിക്കുന്ന ടൈപ്പാ? ഇൻട്രോവേർട്ടാ ജി?
ഇൻട്രോവേർട്ടല്ല, ആംബിവേർട്ടാണ്.
ആ ആംബിവേർട്ടോ? ക്യാമറ ഓഫ് ആക്കട്ടെ. എക്സ്ട്രോവേർട്ടിന് അങ്ങനെ തന്നെ ഡബിൾ എക്സ്ട്രോവേർട്ട്. അത് ഗൈസ് എന്റെ തലയും കീറിയിട്ട് ആസ്തഫുള്ള. അപ്പൊ ഗൈസ് എന്നോട് മാത്രം അല്ല, അതുണ്ടാവുമല്ലോ.
നിങ്ങളോട് മാത്രം.
ഭാര്യമാരും എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരും തമ്മിൽ കച്ചറകൾ സ്വാഭാവികമാണ്.
കച്ചറക്ക് നല്ല എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യത്തിലും ഉണ്ട്. ഇത് നല്ല മുള്ള കേട്ടോ നിങ്ങള്. ഇത് ഓളെ കയ്യിലാണ് ഗൈസ് ഈ വീട്. ഞാനത് കയറ്റി കുടിക്കുന്നുള്ളൂ. അപ്പൊ എനിക്കൊന്നും ഗൈസ്, എനിക്ക് ഒന്നിനും ഒരു അവകാശം ഈ വീട്ടിലില്ല. ഒരു ഗ്ലാസ് ഒരു വെള്ളം കുടിച്ച ഒരു ഗ്ലാസ് ഇവിടെ ഒക്കെ ഓക്ക് ഇഷ്ടമല്ല.
അവകാശമില്ല, തിരിഞ്ഞോക്കൂല, അതാ സത്യം.
അതായത് അത് ഓക്ക് എടുത്തു കൊടുത്ത് വെക്കണം.
അത് ആ ക്ലാസ് എടുത്താ എടുത്തോട്ടൊക്കെ ഉണ്ട്.
അങ്ങനെ അതേമാതിരി തുണി അയച്ചു കൊടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ ഒരു നിബന്ധനകളാണ് ഈ വീട്ടിൽ. ഞാൻ അങ്ങനെ ആലോചിച്ചു, ഇത്രയും കഷ്ടപ്പെട്ടൊരു വീട് ഉണ്ടാക്കിയിട്ട് ഒരു തുണി അയച്ചിടാൻ പോലും എനിക്ക് സ്ഥലമില്ലാന്ന് പറയുമ്പോൾ എന്താ അവസ്ഥ ആലോചിച്ചാൽ നിങ്ങൾ.
അത് നിങ്ങളെ അഭിപ്രായം പറയണം.
ചെയ്യണോ ചെയ്യണ്ടേ?
ഏത് വീട്ടിലോ?
ആ.
അത് ഈ നമ്മൾ നല്ല ലോകത്തിലെ എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെ കാരണം മനസ്സിലായ എനിക്ക് അത് അങ്ങനെയാണ് ഇപ്പം. പിന്നെ മോട്ടിന്ന് ആദ്യമായിട്ട് പുറത്തിറങ്ങി ദേരിനെ ബാലവാടി കൊണ്ടാക്കാൻ പോയിനി.
5 ദിവസത്തിന് ശേഷം.
5 ദിവസത്തിന് ശേഷം.
ഇന്ന് പുറത്തിറങ്ങി. ടൂർ പോയതിനു ശേഷം പുറത്തിറങ്ങിയിട്ടില്ല ഇതിന് പേരിന്ന് അല്ലേ? ഇല്ലല്ലോ.
ഗൈസ്, ഒരൊറ്റ കാര്യം കേട്ടോ.
അതല്ല, ഞാൻ സീരിയസ് ആയി പറഞ്ഞത്. എനിക്ക് പുറത്തിറങ്ങണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഇനി ഇത് പിന്നെ നിങ്ങൾ ഉറങ്ങിയതാണ് ഞാൻ പോയതല്ലേ. ഇപ്പൊ നിങ്ങളല്ലേ പോവാ.
ആ, കാരണം ഞാൻ ഉറങ്ങാൻ കാരണം എന്താ ചോദിച്ചു ഓൾറെഡി. കാരണം ഇന്നലെ എനിക്ക് നാട് കാണി അട്ടിയിലേനി, ഞാൻ അവിടെ ചെറിയൊരു വീഡിയോ ഷൂട്ടും കാര്യങ്ങളും വേറെ ആളെ കൂടെ പോയതേനി. പിന്നെ ഞാൻ ഇനി ആൽബത്തിൽ അഭിനയിക്കാൻ പോവാണ് ഗൈസ്. കാരണം എനിക്കൊരു നടിനെ കിട്ടിയിട്ടുണ്ട്, നല്ല നടിയുണ്ട് എന്റെ കൂടെ.
ഞാനാണ് നടി.
മൂട് പോയി, മൂട് പോയി, മൂട് പോയി. അപ്പം ഗൈസ്, പിന്നെ അല്ല, എനിക്ക് ആഗ്രഹമുണ്ടോ ഞാൻ വേറെ ഒരു പെണ്ണുമായിട്ട് ആൽബത്തിൽ അഭിനയിക്കാം?
ഞാൻ നല്ലട്ടാ. ഇല്ല.
ഉണ്ടെങ്കിൽ ഒരു വിശ്വാസമില്ല മാപ്പിളനെ.
ഇല്ല.
എന്നാലല്ലേ മാപ്പിള നന്നായിക്കോട്ടെ അങ്ങനെ ചിന്താഗതി ഒക്കെ ഇല്ല.
ഒറ്റയ്ക്ക് ചെയ്തോളി.
ഒറ്റയ്ക്കൊരു നടിയിലാണ് അപ്പുറത്ത് വേണമെന്ന്. അങ്ങനെ നല്ല ക്യാമറ ബേസിലെ ആൾക്കാർ വേണതിനെ മനസ്സിലായി എനിക്ക്. അപ്പൊ നമ്മളെ ഒരു കഴിവില്ലായ്മ പോലും അവിടെ നികത്തണം.
ചോട് അല്ല, ചോറ് ചൂടാറും.
ചൂട് ചോറാറുന്ന്.
ചോറ് ചൂടാറും.
ഗൈസ്, ഇന്നലെ ഞാൻ പുറത്തുനിന്നാണ് ചോറുന്നത് കേട്ടോ.
ഇന്നലെ ഇന്നലെ ഒറ്റ നേരം നിന്ന് പുറത്തുനിന്ന്, രാത്രി നിന്നതുമില്ല.
അതുകൊണ്ട് ഇപ്പൊ സുഖമായി. ഞാൻ പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞത് മുന്നേ വൈകുന്നേരം 5 മണിക്ക് പോയിച്ചാൽ പിന്നെ രാത്രി ഒന്നും കഴിക്കൂല. കാരണം ഞാൻ ഹാപ്പിയാണ്. കാരണം വയറ് കുത്തി നിറച്ച് കിടക്കുന്നത് ശരിയല്ല. ആരെങ്കിലും കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും രാത്രി 10 മണിക്ക് ശേഷം അല്ലെങ്കിൽ 9 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കരുത്. അത് നിങ്ങളുടെ ഹാർട്ടിന് കേടാണ്, നിങ്ങളുടെ ആമാശയത്തിന് കേടാണ്, ദഹനം മര്യാദക്ക് നടക്കൂല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ മാത്രം 9 മണി വരെ, അതും ലേറ്റായിട്ട് കഴിക്കാൻ പാടുള്ളൂ.
മാക്സിമം 9 മണി വരെ.
കുത്തി നിറച്ച് ജമായിട്ട് കിടക്കരുത്. അത് നിങ്ങൾക്ക് ശരീരത്തിന് വൻ ദോഷം ചെയ്യും എന്നുകൂടി ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിക്കൊള്ളട്ടെ. അപ്പോൾ 3:30 മണിയാകുമ്പോൾ ദേനിനെ കൊണ്ടുവരാൻ പോകണം. അതാണ് എൻ്റെ ഡ്യൂട്ടി ഇന്ന്. പിന്നെ നമ്മൾ വ്ളോഗ് ചെയ്യാത്തതിൻ്റെ കാരണം പറഞ്ഞാൽ പക്ക പക്ക മടി.
മടി, മടി.
അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു കുഴപ്പമില്ല. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ എന്നും ഞങ്ങളെ കൂടെ എന്നും കൂട്ടി നിൽക്കണം. യൂട്യൂബ് സ്റ്റുഡിയോ നോക്കുമ്പോൾ കൗണ്ടേഴ്സിന്റെ എണ്ണം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വളരെയധികം വിഷമമുണ്ട് അക്കാര്യത്തിൽ. എത്ര കഷ്ടപ്പെട്ടാണ് 1,44,000 സബ്സ്ക്രൈബർ ആക്കി നിങ്ങൾക്ക് അറിയാം. നമുക്ക് ഓരോ ദിവസവും ഇത് ഷോർട്ടുകൾ ഉണ്ടാക്കണം. എൻ്റെ കൈയാണെങ്കിൽ ചൂടാണ് ഗൈസ് ഫോണുമ്പോൾ കളിച്ചിട്ട്. എന്നിട്ടും ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ വളരെയധികം പിന്നെ എന്താ പറയുക, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ സബ്സ്ക്രൈബേഴ്സിന് കൂടുതൽ വില തരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ എന്നുമല്ല,
എന്നുമല്ല, ഒന്നുമല്ല.
അല്ല ഒന്നുമല്ല, ഞങ്ങൾ എവിടെ എത്തുമില്ല. നിങ്ങൾ ഈ മെസ്സേജുകൾ കാര്യങ്ങൾ, അതുപോലെ ഈ വീഡിയോ കാണുന്ന ഒരു താത്തയെ ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ട്,
ശുദ്ധ മലയാളം പറയണം. ആരെ?
റജീന TPTYO. ഇന്നിന്നെ നിലമ്പൂരിൽ നിന്ന് കണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുമാരുടെ ഒരു അവസ്ഥ വേണ്ടി പോയപ്പോൾ അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്നെ മുഖം നോക്കുന്നുണ്ട്. അപ്പൊ ഈ താത്താനെ ഞാൻ എവിടെ, അല്ല എന്നോട് എടാ അന്നെ ഞാൻ എവിടെ കണ്ടിട്ടുള്ളത് പറഞ്ഞോട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നിപ്പോ നിങ്ങളിപ്പോ ഞാൻ വെറുതെ. അപ്പൊ നമുക്കിപ്പോ അൽഹംദുലില്ലാ ഈ യൂട്യൂബ് ഇറങ്ങിയ ശേഷം കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ ഈ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണുമല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞ് എന്നെ എവിടെ കണ്ടിക്കണ പറഞ്ഞു, ഈ യൂട്യൂബിലുണ്ടോ ചോദിച്ചു. ആ എടാ ഞാൻ എന്റെ വീഡിയോ ഒക്കെ എപ്പോഴും കമന്റ് അടിക്കണ. അപ്പൊ നമുക്കിട്ടൊരു happiness. So I cannot explain that kind of moments. English അറിയില്ല ഗൈസ്. അപ്പൊ ആരാ അപ്പുറത്ത് സുൽത്താൻ ആ ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്കിതിൽ വളരെയധികം സന്തോഷം ഞാൻ കണ്ടെത്തുന്നുണ്ട് ഗൈസ്. അതുപോലെ ഞാനിടുന്ന ചില ഈ ഡബ് സ്മാഷ് വീഡിയോസ് ഉണ്ട്. കാരണം നമ്മളിങ്ങനെ ലിപ്പ് കൊടുത്ത് അഭിനയിക്കുന്ന ചില വീഡിയോസ് മോൾട്ടിക്ക് അതിനെ പറ്റി വലിയ ഇഷ്ടമല്ല. കാരണം നിങ്ങളെന്തിനാ ഇങ്ങനത്തെ പാട്ട് മാത്രം പാടുന്നതെന്ന് ചോദിച്ചിട്ടുള്ളൂ.
എപ്പോ
ഇല്ല ഇല്ല ഗൈസ്.
നോണ പറയാ.
കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിച്ചപ്പോഴും ഞങ്ങൾ ചെറുപ്പത്തിലും
ഞാൻ അറിയലെന്നല്ല വീഡിയോ എടുക്കണം. വീഡിയോ എടുത്ത് വരുമ്പോഴാണ് കാണുന്നത്.
ഷാക്കിന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടമുണ്ടാവും. സത്യമാണ് അത് സത്യം.
ആ ഉണ്ട്.
അത് തോന്നി ഇത്രയും കഴിവില്ല ഹസ്ബൻഡ് ഇങ്ങനെ കിട്ടിയെന്ന് തോന്നിയിട്ടുണ്ട്.
ഇല്ല.
അപ്പം ഞാൻ ഇൻഷാല്ലാ ഇവക്കും ഇങ്ങനെ നല്ല വീഡിയോ പിന്നെ അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ ക്യാമറ ഫേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാതൊക്കെയാണ്.
ഇല്ല ഇല്ല, എനിക്ക് താല്പര്യമില്ല.
പിന്നെ അതെങ്കിലും ഇല്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഓക്ക് ഞാൻ വീഡിയോ എടുക്കണതും അതുപോലെ ഞാനിങ്ങനെ അഭിനയിക്കണതും എനിക്ക് എതിർപ്പുണ്ടോ? ഉറപ്പല്ലേ?
എതിർത്തിട്ട് എന്താ കാര്യം? നിങ്ങൾ എതിർത്താലും എടുക്കും, എതിർത്താലും എടുക്കും.
ആ അങ്ങനെ വരട്ടെ.
ഇതിനെ എതിർക്കണേ വെറുതെ.
എതിർത്തതല്ല, കാരണം ഞാൻ ഓളെ ഇഷ്ടങ്ങൾക്ക് ഞാൻ ഇവിടെ എതിരിക്കില്ല. ഓള് പഠിക്കണം എന്ന് പറഞ്ഞോട്, ഓക്ക് പഠിക്കാൻ പോണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ എതിർത്തു.
ആ എന്താണ് നിങ്ങള് 3 മാസത്തെ കോഴ്സ് പഠിക്കുക, എന്നിട്ട് ഏതെങ്കിലും കൂൾപാലുണ്ടാവും
അതെന്താ പണിയല്ലേ? അത് നെഗറ്റീവ് കമന്റ് വരും കേട്ടോ.
ടെക്സ്റ്റൈൽസില്.
കൂൾപ്പാറിലൊക്കെ എന്താ പണിയല്ലേ?
അങ്ങനല്ല ഞാൻ പറയണത്.
ആ അതാ പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ഈ ഒരു സമയത്ത് പഠിച്ചിട്ട് ശമ്പളം അതല്ല ഞാൻ പറയട്ടെ, ഇവക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വീട്ടിലുണ്ട്. ചിലപ്പോൾ ഓള് വന്ന് മുഖം കാണിച്ച് ഒറ്റയ്ക്ക് വീട് എടുക്കുകയാണെങ്കിൽ പറയും ഓൾ ഒറ്റയ്ക്ക് ഇറങ്ങി പറഞ്ഞിട്ട് ചിലപ്പോൾ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ഈ യൂട്യൂബ് ഇത് ചെയ്തോ, ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഡോളറെങ്കിൽ ഒരു ഡോളർ അനക്കാണ്, ഞാൻ എടുക്കൂല. ഇത് എന്റെ മാപ്പിള കാര്യം മാത്രം നോക്കിയാൽ മതി, ഇച്ചു വേണ്ട.
പിന്നെന്തിനാ പൈസ?
കുട്ടികളെ എന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എനിക്ക് 500 റുപ്യേന്റെ ആവശ്യമില്ല. ഞാൻ അവളോട് വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണ് അല്ല കുട്ടിയെ?
നിങ്ങളെ പറയാ ഞാൻ ചെയ്യണോ ചെയ്യണ്ടേ?
ആ ഇവിടെ ചെയ്യാം. കാരണം നമുക്ക് നല്ല താല്പര്യമുണ്ട് ഗൈസ്. ഓക്ക് ഏകദേശം നല്ല പൊട്ടൻഷ്യൽ ഉള്ള കുട്ടിയാണ്. ഞാൻ നല്ലോണം വ്ളോഗർ.
താല്പര്യം എന്നല്ല, ഞാൻ ഏതായാലും വെറുതെ ഇരിക്കുകയാണ്.
ആ
വെറുതെ പൈസ ഇട്ടാണെങ്കിൽ കിട്ടിക്കോട്ടെ.
അല്ലെങ്കിൽ ഇപ്പൊ ഇപ്രാവശ്യത്തെ യൂട്യൂബിൽ നിന്ന് ഒരു 100 ആൾക്കല്ലേ ഞാൻ അല്ലേ?
അല്ല അല്ല,
പറയുമ്പോ ആൾക്ക് എന്താ കാട്ടി പറയും?
കുട്ടീന്റെ ഫീസ് അടിച്ച്
ആ ഈ കുട്ടി ആരതാ?
നമ്മളത്.
ആ അല്ലേ? അപ്പൊ ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ
അതിപ്പോ നിങ്ങളെ ചെലവ് പെടുന്നതാണ്. അതിൽ ഇത് കിട്ടി
ഞാൻ പണിക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവളെ വിചാരം ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടോ.
നിങ്ങളെ ചെലവ് പെട്ടത്.
ഞാൻ ഈ ഒരു പ്രായമായപ്പോ 30-34 വയസ്സായപ്പോത്തിന് ഓക്ക് ഇജ്ജാതി ഒരു പെര കെട്ടിക്കൊടുത്ത് ഓളെ സ്വർണ്ണൊക്കെ വിറ്റ് തൊലച്ച്.
അത് ഞാൻ എന്തേലും കുറ്റം പറഞ്ഞ നിങ്ങളെ?
എന്നിട്ട് ഞാൻ എല്ലാ സൗകര്യവും കൊടുത്തിട്ട് ഓള് ഇനി ഇന്നെ കാലുമ്പ കെട്ടാൻ പാടുണ്ടോ?
ഞാൻ എപ്പൊ കാലം കിട്ടി നിങ്ങളില്ലാത്തുണ്ടെങ്കിൽ പറയരുത് കേട്ടോ, മനുഷ്യന്മാരെ കാണില്ല.
കാരണം അല്ല ഞാൻ പറയാം, ഞാൻ എൻ്റെ ഉള്ളിലത്തെ വിഷമങ്ങൾ. അപ്പൊ എന്താ വെച്ചാൽ എനിക്കിത് പറക്കണം, ജീവിതത്തിൽ ഇങ്ങനെ ഇറങ്ങി പറക്കണം. എനിക്ക് യാത്രകളോട് കിട്ടുന്ന ലഹരി.
പറക്കല് കുറച്ച് കൂടിയോ സംശയമുണ്ട്.
ഇനി ഇൻഷാ അള്ളാ ഇനി മത്തേരാണ്. ഞാൻ പോയി കഴിഞ്ഞ മാസം ഒരു കൊടൈക്കനാൽ പോയി, ഒരു മൂന്നാർ പോയി. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റാ പോട്ടോ. ആദ്യം കൊടൈക്കനാൽ പോയിട്ട് വന്നിട്ട് പിന്നെ മൂന്നാർ പോണത്, അതിന്റെ മുന്നേ വാഗമണ്ണ് പോകും. ഞാൻ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഇനി എടുക്കണേ, ഇനി എടുക്കണേ.
പക്ഷെ ഇവക്ക് യാത്ര ഇഷ്ടമല്ല. ഇനി കാന്തല്ലൂർ, മൂന്നാർ അതൊന്നും ഉറപ്പിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് എന്താ വെച്ചാൽ കൂടുതൽ സൗഹൃദം. പക്ഷെ ചില സൗഹൃദങ്ങൾ എന്നെ നന്നായിട്ട് ഇടങ്ങാറാക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കാരണം വെച്ചാൽ ചില ആൾക്കാർ ഒരു പരിചയം വന്നാണ്ട് ഒരു 500 രൂപ ഗൂഗിൾ പേ ചെയ്യോ, ഒരു 1000 ആ അതൊക്കെ ഉണ്ട്.
ആര്
അപ്പം അങ്ങനത്തെ കുറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാറുണ്ട്. പക്ഷെ അത് എന്താ വെച്ചാൽ അതൊരു എന്താ പറയാ, ഒരു പരിചയം ആയിട്ടുണ്ടാവില്ല. അപ്പോത്തിന് വന്നിട്ട് പൈസ ചോദിക്കുക പറയുമ്പോൾ അതൊരു സുഖ ഏർപ്പാടാണ്. അങ്ങനത്തെ കുറെ ഫ്രണ്ട്ഷിപ്പും ഇതിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഈ വ്ളോഗിൽ പറയാനുള്ളത്. ഇനി ഞങ്ങൾ വീഡിയോ കൊണ്ടുവരും.
ചോറ് ചൂടാറി.
ചില നേരത്ത് ആ ആയിക്കോട്ടെ, അഞ്ചാറ് പൈസ നേരെ 2 മണി കഴിഞ്ഞ് ഗൈസ്. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ട് ഇവിടെ ഓരോ കാര്യങ്ങൾ സംസാരിക്കണ്ടേ, സമ്മതിക്കണ്ടേ? അപ്പൊ ഗൈസ് നമുക്ക് വേണ്ടിയിട്ട് എന്താ പക്ഷെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണില്ലേ?
നിങ്ങൾക്കും വേണ്ടിയില്ല, നമ്മക്കും വേണ്ടി അങ്ങനെ പറയണം. അത് ഓൽക്കല്ലല്ലോ മനസ്സിലായി, നമുക്കല്ലേ. ആ,
എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് കുറയുന്നുണ്ട്. അത് വളരെയധികം വിഷമമാണ് നമുക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തോറ്റു പോകുന്ന ഒരു അവസ്ഥയാണത്. കാരണം ഇത്രയും ഈ 1,44,000 സബ്സ്ക്രൈബർ എന്ന യൂട്യൂബിൽ ചെറുതല്ല, അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നത്.
അത് നമ്മള് കാരണം തന്നെയാണ്.
അപ്പം ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അതിലുപരി പിന്നെ ഇനി മോൾട്ടിനെ കൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ എടുക്കും. കാരണം മോൾട്ടിക്ക് ഇതിന്റെ അത്ര ഒരു ഇത് കിട്ടണില്ലല്ലോ, കാരണം ഇതിന്റെ അത്ര കഴിവൊക്കെ ഇല്ലല്ലോ. അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ അത്ര കഴിവിലെ കൂടെ ഉയർന്നു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയും കൂടുതൽ കുട്ടികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോകൾ, പിന്നെ കുട്ടികളെ കളിയും ചിരിയാണ് എല്ലാവർക്കും ഇഷ്ടം ഞങ്ങൾക്കറിയാം.
പക്ഷെ കുട്ടികളും വരണ്ടേ,
പക്ഷെ നിങ്ങൾ കാര്യം മനസ്സിലാക്കാം, ഞങ്ങളെ മന മക്കളാണ് ഞങ്ങൾ രണ്ടാളും, ഞങ്ങൾ കുട്ടികളാണ്. നിങ്ങൾ ഞങ്ങളെ കളിയും ചിരി, ഞങ്ങളെ കളിയും ചിരി നിങ്ങൾ കാണും, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യൂ, ഞങ്ങളെ ഇഷ്ടപ്പെടൂ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ കുടുംബത്തിലൊരു പങ്കാളികളായി നിങ്ങളും വരൂ ഇൻഷാല്ലാ.
അതുകൊണ്ട് ഞങ്ങളെ കാണൂ.
അപ്പം ഈ ബ്ലോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അടുത്ത ബ്ലോഗിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോറ് നീങ്ങുകയാണ് ഗായ്സ്. ചോറ് ആ ഒരു കാര്യം കാട്ടിത്തരാം, പറ്റ മറന്ന്. നിങ്ങൾ കട്ട കണ്ടേ, കട്ട കട്ട ഞാൻ കഴുകിയേ, ഓ അത് കാട്ടിത്തരാം. നല്ല വെയിലാണ്, ലൈറ്റോ പോയിക്കോ, നീ വെറുതെ കരണ്ടിമ്പിലൊക്കെ എന്റെ വെക്കട്ടി കിടന്നിട്ടുണ്ട് ഗായ്സ്.
ചോറ്
ഇതാണ് നമ്മളെ ടേബിൾ വെച്ച ചോറ്, പയറുപ്പേരി, ഇതെന്താ ചെയ്യാനേ, ഒരു കിഴങ്ങ്, എന്തോ ചാറ്, അച്ചാറ്, പപ്പടം. അച്ചാറ് അൾസറാണ് ഗൈസ്, വളരെയധികം കുറച്ച് കഴിക്കുക. ഓക്കെ, മുടി വെട്ടാനായിരിക്കണം ഗൈസ്. വീട്ടിലൊക്കെ നിറച്ച മുടി പൊന്തി ഗൈസ്, പ്രായമായി വന്നാൽ മതി. ഓ എൻ്റെ അമ്മോ, വെള്ളക്കട്ട ഉണ്ടല്ലോ ഗൈസ്, വെള്ളക്കട്ട.
എന്നിട്ട് തിരിച്ച് ക്യാമറ
ഇങ്ങനെ ഉണ്ടാ പോരെ?
ക്യാമറ തിരിച്ചാണ്.
ഇങ്ങനെ ഉണ്ടാ മതി, ഇതാ നമ്മൾ കറക്റ്റ് കാണും. അന്നല്ല കട്ടാണ് വന്നാണ് ഈ കട്ട ഗൈസ്, കറുത്തിട്ട് ഇനി.
ആ,
കാരണം ഈ മഴ പെയ്തിട്ട് ഒച്ച പിടിച്ചിട്ട് എൻ്റെ ഒരു ഒന്നര
ശരിക്കും നമ്മളൊരു ബിഫോർ വീഡിയോ എടുക്കണേനില്ലേ?
ആ ഇന്ന ഞാനേ ഈ ഇൻസ്റ്റാഗ്രാമിലുള്ള എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് പോലും ഉണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാൻ കാണാൻ തോന്നി. നിഷാജ് അള്ളു എന്നാണ് അതിന്റെ പേര്. അപ്പം അതും പാടെ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാല് അതിലാണ് ഞാൻ കൂടുതൽ പിന്നെ ഈ സ്റ്റോറികൾ, കാരണം നമുക്ക് ഈ യൂട്യൂബിൽ സ്റ്റോറികൾ ഇടാൻ കഴിയില്ലല്ലോ. അപ്പം അതിലാണ് ഞാൻ ആ സ്റ്റോറികൾ കിട്ടുന്നത്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിന്റെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ നമ്മൾ അതിൽ അറിയിക്കല്. അപ്പം ഞാൻ ഈ ചോറുന്ന കൈ കുത്തുകയാണ് ഗൈസ്. അപ്പം എല്ലാവരും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you, അസ്സലാമു അലൈക്കും.